കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ആറങ്ങോട്ടുകര എന്ന സ്ഥലത്ത് നിന്ന് ഒരു റോഡ് സൈഡിൽ മുറിച്ച് മാറ്റാൻ വേണ്ടി നിന്നിരുന്ന ഒരു മാവിൽ നിന്ന് കുറച്ച് സയോൺ എടുക്കുകയും മാങ്ങ കളക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മാങ്ങ നല്ല പഴുത്ത് പാകമായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമ്മളന്ന് അവിടെ നിന്ന് കളക്ട് ചെയ്ത മാങ്ങ. എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ബംഗനാപ്പള്ളിയോട് ഏതാണ്ട് സാമ്യമുള്ള ഒരു മാങ്ങയായിരുന്നു. പക്ഷേ പഴുത്തപ്പോൾ അതിൻ്റെ കളർ നോക്കിയേ. അത് മാത്രമല്ല മണമുണ്ടല്ലോ, മണം നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വല്ലാത്തൊരു ഫ്ലേവർ കേട്ടോ. നമ്മളന്ന് രണ്ട് മാങ്ങകളാണ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് നമുക്ക് പൊട്ടിച്ചപ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ കിട്ടി, അതാണ് ഈ മാങ്ങ. ഇത് നമുക്ക് പൊട്ടിച്ചപ്പോൾ തന്നെ താഴെ വീണായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇത് കാണാനുണ്ട്. നമുക്ക് നോക്കിയേ, അതിൻ്റെ ആ ഒരു ഭംഗി നോക്കിയേ. ഇത് വളരെ മൂക്കാത്ത, എന്താ പറയുക, അത്യാവശ്യം ചെറിയ രീതിയിൽ മാത്രമായിട്ടുള്ള സൈസായിട്ടുള്ള മാങ്ങകളായിരുന്നു നമുക്കന്ന് കിട്ടിയത്. നമുക്കന്ന് ആ ഒരു ശരിക്കും ആ ഒരു മൂത്ത് ആ ഒരു പാകമായ സൈസിനുള്ള മാങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആ കണ്ട് താല്പര്യപ്പെട്ട സ്ഥിതിക്ക് അതിൽ നിന്നും കളക്ട് ചെയ്ത മാങ്ങയാണ്. എന്നിരുന്നാൽ പോലും ആ ഒരു മൂപ്പെത്താത്ത മാങ്ങയുടെ തന്നെ ആ ഒരു കളറൊക്കെ നോക്കിയേ. പിന്നെ ഇതിൻ്റെ മണം നല്ല മണം കേട്ടോ. നല്ല മണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആരെയും ആകർഷിക്കുന്ന വളരെയധികം നല്ല ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലോട്ടൊന്ന് പോകാം. ഇതിൻ്റെ ഒരു തൂക്കം നമുക്ക് ഏകദേശം 1 കിലോയോളം നമുക്ക് അന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു മൂക്കാത്തത് കാരണം അതിൻ്റെ ആ ഒരു വെയിറ്റ് നമുക്കൊന്ന് ചുരുങ്ങിയിട്ടുണ്ട്. അതായത് എൻ്റെ പൊന്നോ, ഭയങ്കര മണം. ഭയങ്കര മണം എന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഭയങ്കരമായിട്ടുള്ള മണം കേട്ടോ. ആ താഴെ വീണിട്ടും അതിന് ഒരു കേടും പറ്റിയിട്ടില്ല കേട്ടോ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇതിൻ്റെ ഉൾവശം എത്രയോളം ഫ്ലഷ് ഉണ്ടെന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ആഹാ, പൊളിച്ച്. നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. അത് മാത്രമല്ല ഇത് താഴെ വീണ മാങ്ങയാണ്. പക്ഷേ എന്നിരുന്നാലും സാധാരണഗതിയിൽ നമ്മുടെ മാങ്ങ താഴെ വീണ് കിട്ടിയാൽ അതിന് പുഴുക്കേടൊക്കെ ഉണ്ടാവുമല്ലോ. എങ്ങനെയാണെങ്കിലും പുഴുക്കേട് വരും, കേട് വരും. പക്ഷേ ഈ താഴെ വീണ മാങ്ങയിലും ഒന്നും സംഭവിച്ചില്ല. നല്ല മധുരമുണ്ട്. നമുക്ക് നമ്മുടെ നാവിലെ രുചി കുമളങ്ങളും പൊട്ടും. അങ്ങനത്തെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നല്ലൊരു ഫ്ലേവറും ഉണ്ട് കേട്ടോ. കട്ടിയുള്ള തോടാണ് കേട്ടോ, തോല് കട്ടിയുള്ളതാണ്. നോക്കിയേ, ഇത് കണ്ടോ, അധികം മൂക്കാത്ത ഈ മാങ്ങയിലും കളർ എങ്ങനെ വന്നേക്കുന്നത് നോക്കിയേ.